ഡോക്ടർ BR അംബേദ്കറിനെതിരായ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ പ്രസ്താവന ഭരണപക്ഷവും പ്രതിപക്ഷവും തമ്മിൽ പാർലമെന്റിൽ ഒരു കയ്യാങ്കളിയിലേക്ക് പോലും കാര്യങ്ങൾ എത്തിച്ചേർത്തിരിക്കുന്ന ഈ അവസരത്തിൽ രാജ്യസഭയെ കൂടുതൽ കലുഷിതമാക്കുന്ന ഒരു വാർത്ത ഇപ്പോൾ ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പ് പുറത്തു വന്നിരിക്കുകയാണ്. രാജ്യസഭാ ചെയർമാനും ഉപരാഷ്ട്രപതിയുമായ ജഗ്ദീപ് ധൻഖറിനെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രതിപക്ഷം സമർപ്പിച്ച അവിശ്വാസ പ്രമേയം തള്ളിയിരിക്കുകയാണ്. രണ്ട് പ്രധാനപ്പെട്ട കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ് രാജ്യസഭാ ഡെപ്യൂട്ടി ചെയർമാൻ ഹരിവംശ് ഈ അവിശ്വാസ പ്രമേയം ഇപ്പോൾ തള്ളിയിരിക്കുന്നത്. ആദ്യത്തേത്, ഈ അവിശ്വാസ പ്രമേയത്തിൽ ഉപരാഷ്ട്രപതിയുടെ പേരിൽ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു എന്ന കാരണം ചൂണ്ടിക്കാണിച്ചിരുന്നു. അതോടൊപ്പം രണ്ടാമത്, ഭരണഘടനയിൽ പറയുന്ന പോലെ 14 ദിവസം മുമ്പ് നോട്ടീസ് നൽകണം എന്ന നിബന്ധന പാലിച്ചില്ല എന്നതുകൂടി ചൂണ്ടിക്കാണിച്ചാണ് ഇപ്പോൾ രാജ്യസഭാ ഡെപ്യൂട്ടി ചെയർമാനായ ഹരിവംശ ഈ അവിശ്വാസ പ്രമേയം തള്ളിയിരിക്കുന്നത്. ഇതിൽ രണ്ടാമത്തെ നിബന്ധന പാലിക്കുന്നതിൽ പ്രതിപക്ഷത്തിന് പ്രായോഗികമായ ചില പരിമിതികൾ ഉണ്ടായിരുന്നു എന്ന കാര്യം എടുത്തു പറയേണ്ടിയിരിക്കുന്നു. കാരണം പ്രതിപക്ഷം ഉപരാഷ്ട്രപതിക്കെതിരായ ഒരു അവിശ്വാസ പ്രമേയം എന്ന ആശയത്തിലേക്ക് എത്തുന്നത് ഈ സഭാ സമ്മേളനം തുടങ്ങിയതിന് ശേഷമാണ്. അതിന് പ്രധാന കാരണം, ഈ സഭാ സമ്മേളനം തുടങ്ങുന്നതിന് മുൻപായാണ് അദാനിക്കെതിരായി അമേരിക്കയിൽ ഒരു കേസ് രജിസ്റ്റർ ആവുകയും അതിൻ്റെ വിവരങ്ങൾ പുറത്തു വരികയും ചെയ്തത്. ഇതിന് പിന്നാലെ കോൺഗ്രസ് അടങ്ങുന്ന പ്രതിപക്ഷ കക്ഷികൾ അദാനിയുടെ വിഷയം ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് നിരന്തരം പാർലമെന്റിൽ റൂൾ 267 പ്രകാരം നോട്ടീസ് നൽകിയെങ്കിലും അതിൽ ഒരു തവണ പോലും ചർച്ചയ്ക്ക് അനുമതി നൽകാൻ, സമ്പൽ ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ നോട്ടീസ് ലഭിച്ചിട്ടും ചർച്ചയ്ക്ക് അനുമതി നൽകാൻ ഉപരാഷ്ട്രപതി തയ്യാറാവാത്ത ഘട്ടത്തിലാണ് പ്രതിപക്ഷം ഉപരാഷ്ട്രപതിയുടെ ഈ ഇരട്ട നീതിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് അവിശ്വാസ പ്രമേയവുമായി രംഗത്തിറങ്ങുന്നത്. 60ഓളം രാജ്യസഭാ അംഗങ്ങൾ, പ്രതിപക്ഷ നിരയിൽ നിന്നുള്ള 60ഓളം വിവിധ പാർട്ടിയിൽപ്പെട്ട വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള രാജ്യസഭാ അംഗങ്ങളാണ് ഈ അവിശ്വാസ പ്രമേയത്തിൽ ഒപ്പിട്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം, രാജ്യചരിത്രത്തിൽ തന്നെ ആദ്യമായാണ് ഒരു ഉപരാഷ്ട്രപതിയെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രതിപക്ഷം അവിശ്വാസ പ്രമേയം നൽകുന്നത്. അത്തരം ഒരു സാഹചര്യത്തിലേക്ക് എത്തിച്ചേർത്തത് അല്ലെങ്കിൽ പ്രതിപക്ഷത്തെ തള്ളിവിട്ടത് അത് ഉപരാഷ്ട്രപതിയുടെ നടപടികൾ തന്നെയാണെന്ന് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. നമ്മുടെ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 67B ഉപരാഷ്ട്രപതിയെ നീക്കം ചെയ്യുന്നതിനെ കുറിച്ചുള്ള ഭരണഘടനാ നിബന്ധനകൾ വ്യക്തമാക്കുന്നത്. അതിൽ പറയുന്നത്, രാജ്യസഭയിലെ മൊത്തം അംഗങ്ങളുടെ ഭൂരിപക്ഷം അംഗങ്ങളും അതോടൊപ്പം loksabha യിൽ ഉള്ള അത്രയും അംഗങ്ങളിലെ ഭൂരിപക്ഷം അംഗങ്ങളും പിന്തുണച്ചാൽ മാത്രമേ ഉപരാഷ്ട്രപതിയെ പുറത്താക്കുന്ന അവിശ്വാസ പ്രമേയം പാസ്സാകുകയുള്ളൂ. നിലവിലത്തെ പ്രതിപക്ഷത്തിന്റെ അംഗസംഖ്യ വെച്ച് അത്തരമൊരു അവിശ്വാസ പ്രമേയം പാസ്സാക്കിയെടുക്കുക എന്നത് അസാധ്യമാണ്. പക്ഷേ ഇന്ത്യ സഖ്യത്തിനിടയിൽ ഒരു ഐക്യം കൊണ്ടുവരാനും അതോടൊപ്പം ഉപരാഷ്ട്രപതിയുടെ ഈ നടപടികൾ ജനങ്ങൾക്ക് മുമ്പിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പ്രതിപക്ഷം ഈ അവിശ്വാസ പ്രമേയം കൊണ്ടുവരുന്നത്. എന്നാൽ 14 ദിവസം മുമ്പ് നോട്ടീസ് നൽകണമെന്ന നിബന്ധന പ്രതിപക്ഷത്തിന് പാലിക്കാൻ കഴിയാതെ പോയത് ഈ സഭാ സമ്മേളന കാലയളവിൽ തന്നെ ഈ നോട്ടീസ് ചർച്ചയാക്കണമെന്നുള്ളത് കൊണ്ട് തന്നെയാണ്. എന്തായാലും ഇപ്പോൾ പ്രതിപക്ഷത്തിന്റെ അവിശ്വാസ പ്രമേയം തള്ളിയിരിക്കുകയാണ്. നാളെ മുതൽ വീണ്ടും പ്രതിപക്ഷം ഇതേ വിഷയങ്ങൾ ഉന്നയിച്ച പാർലമെന്റിൽ പ്രതിഷേധിക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഇതുവരെ അമിത്ഷാ തൻ്റെ അംബേദ്കറിനെതിരായ പരാമർശത്തിൽ ഒരു മാപ്പോ ഖേദപ്രകടനമോ നടത്തിയിട്ടില്ല. പകരം താൻ അംബേദ്കറെ അപമാനിച്ചിട്ടില്ല എന്ന് ആവർത്തിച്ച് പറയുക മാത്രമാണ് അമിത്ഷാ ചെയ്തിരിക്കുന്നത്. എന്തായാലും ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖറിന്റെ നടപടികൾ അത് പക്ഷാപാതപരമാണ് എന്ന കാര്യത്തിൽ ആർക്കും സംശയമുണ്ടാവില്ല. അതിന് ഉദാഹരണമായി പറയാൻ കഴിയുന്ന ഒരു സഭാ സന്ദർഭം, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പ്രതിപക്ഷവും ഭരണപക്ഷവും ഒരുപോലെ റൂൾ 267 പ്രകാരം നോട്ടീസ് നൽകിയ ഒരു സഭാ സന്ദർഭമാണ്. അപ്പോൾ പ്രതിപക്ഷത്തിന്റെ പ്രധാന ആവശ്യം സമ്പൽ, അദാനി അടക്കമുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യണമെന്നതായിരുന്നു. എന്നാൽ ഭരണപക്ഷത്തിന്റെ ആവശ്യം ജോർജ് സോറോസ് എന്ന ശതകോടീശ്വരനുമായി കോൺഗ്രസ് പാർട്ടിക്കും അതിൻ്റെ നേതാവായ സോണിയാഗാന്ധിക്കുമുള്ള ബന്ധം ചർച്ച ചെയ്യണമെന്നതായിരുന്നു. ഇരു നോട്ടീസുകളും തള്ളിയ ഉപരാഷ്ട്രപതി പക്ഷേ ഇതേ വിഷയത്തിൽ ഭരണപക്ഷം ഉന്നയിച്ച അതേ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ ഒന്നിലധികം BJP MP-മാരെ തടസ്സമേതും കൂടാതെ അനുവദിക്കുന്നത് നമ്മൾ കണ്ടിരുന്നു. എന്നാൽ പ്രതിപക്ഷത്തിന് കൃത്യമായ സമയം അനുവദിക്കുവാനോ അത് പ്രതിപക്ഷം ചൂണ്ടിക്കാണിച്ച പ്രശ്നങ്ങൾ അംഗീകരിക്കുവാനോ ഉപരാഷ്ട്രപതി തയ്യാറാകാത്തത് ഈ സഭാ സന്ദർഭത്തിൽ വളരെ വ്യക്തമായി നമുക്ക് കാണാൻ സാധിച്ചു. എന്തായാലും ഉപരാഷ്ട്രപതിക്കെതിരായ അവിശ്വാസ പ്രമേയം ഇപ്പോൾ തള്ളിയിരിക്കുകയാണ്. ഇനി എന്തായിരിക്കും നാളെ മുതൽ രാജ്യസഭയിൽ നടക്കുക എന്ന കാര്യം കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു.